എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിൽപ്പന പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി നാല് മാസം നിറച്ചന ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഏഴ് മാസം പ്രായമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ മൂന്നര മാസമായ രണ്ട് കു പടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള കുട്ടികളും തള്ളൊക്കെ നല്ല ഉഷാറാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി എളങ്കൂർ. അടുത്തതായി ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരൂർ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഫസ്റ്റ് പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനൊന്ന് അഞ്ഞൂറ്. സ്ഥലം എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് ആട്, ഇത് ആദ്യ പ്രസവത്തിന് വേണ്ടിയിട്ട് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇത് വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല ബോഡി വെയിറ്റൊക്കെ ഉള്ള ഒരു ആടും അതിൻ്റെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഒരു മാസം പ്രായമായ German shepherd അഞ്ച് നായക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്ന് ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് പതിമൂവായിരം രൂപ. സ്ഥലം പൊന്നാനി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ബ്രീഡിംഗ് പെയർ Sugarglider വിൽപ്പനക്ക്. ഏകദേശം പ്രസവിക്കാറായിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ജോഡിക്ക് ഇരുപതിനായിരം രൂപ. സ്ഥലം വയനാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്, ചാർജ് എക്സ്ട്രാ. ഒരു പത്ത് പീസ് ചൈനീസ് ഗോസിൻ്റെ കുട്ടികൾ വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഒരു പീസിന് ആയിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം പ്രായമായ ഒരു മലബാരി പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം കായംകുളം.
നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള പതിനൊന്ന് മാസമായ ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് കാണുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.